കഴിഞ്ഞ കുറേ ദിവസമായി സ്വർണവില ഇടിഞ്ഞു വരികയായിരുന്നു. ആഭരണം വാങ്ങാനിരുന്നവർക്കും നിക്ഷേപം നടത്താൻ കാത്തിരുന്നവർക്കും നല്ല അവസരവും ഒരുങ്ങിയിരുന്നു. എന്നാൽ എല്ലാം തകിടം മറിച്ചാണ് വിപണിയിൽ നിന്ന് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വിവരം. സ്വർണവില കുതിച്ചു കയറി. 7 ദിവസത്തിനു മുൻപുള്ള ഉയർന്ന വിലയിലേക്ക് സ്വർണം ഒറ്റ ദിവസം കൊണ്ട് തിരിച്ചെത്തി. സ്വർണവില ഇനിയും കുറയുമെന്ന് കരുതി കാത്തിരുന്നവർക്ക് വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ വിപണി നിലവാരം. അതേസമയം ഓഹരി വിപണിയിൽ വലിയ കുതിപ്പ് തുടരുകയാണ്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്കിൽ മാറ്റം വരുത്തിയില്ല എങ്കിലും അടുത്ത വർഷം നിരക്ക് കുറയ്ക്കുമെന്ന് അവർ സൂചിപ്പിക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് സ്വർണവില കുതിച്ചു കയറിയത്. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് നൽകേണ്ട വില 46,120 രൂപയാണ്. 800 രൂപയാണ് പവന് വർദ്ധിച്ചത്. ഗ്രാമിന് 100 രൂപ കൂടി 5,765 രൂപയിലെത്തി. ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും വില വർദ്ധിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. നേരിയ തോതിൽ വില വർധനവിന് സാധ്യതയുണ്ടെന്നായിരുന്നു വിപണി നിരീക്ഷകർ പ്രവചിച്ചിരുന്നത്. അമേരിക്കയിലെ വിപണി സാഹചര്യം മാറിയതാണ് സ്വർണ്ണവിലയെ ബാധിച്ചത്. പലിശ നിരക്ക് അടുത്ത വർഷം കുറയ്ക്കുമെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെ ഡോളർ സൂചിക കുത്തനെ ഇടിഞ്ഞു. 104-ൽ നിന്ന് 102-ലേക്ക് സൂചിക ഇടിഞ്ഞു. ഇതോടെ ഡോളറുമായി മത്സരിക്കുന്ന പ്രധാന കറൻസികളുടെ മൂല്യം കൂടി. അവ ഉപയോഗിച്ചുള്ള സ്വർണം വാങ്ങലും വർദ്ധിപ്പിച്ചു. വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടമുണ്ടായേക്കാം. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 83.32 എന്ന നിരക്കിലാണ്. രൂപയുടെ മൂല്യത്തകർച്ച പ്രവാസികൾ നേട്ടമാക്കുമെന്ന് കരുതാം. അതേസമയം എണ്ണവിലയിൽ കാര്യമായ വർധനവുണ്ടായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് 74.47 ഡോളറിലാണ് വ്യാപാരം. സ്വർണ്ണവില കൂടുന്ന വേളയിൽ ജ്വല്ലറികളിൽ വ്യാപാരം കുറയേണ്ടതാണ്. എന്നാൽ ചിലപ്പോൾ ഇത്തരം സമയങ്ങളിലും കച്ചവടം കൂടാറുണ്ടെന്ന് വ്യാപാരികൾ പറയുന്നു. ഇനിയും വില വർദ്ധിക്കുമോ എന്ന ആശങ്കയിൽ അത്യാവശ്യക്കാർ മടിച്ചു നിൽക്കാതെ സ്വർണം വാങ്ങാൻ എത്തുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. അതേസമയം വില കുറഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ അഡ്വാൻസ് ബുക്കിംഗ് വർദ്ധിച്ചിരുന്നു. News desk, Oneindia Malayalam.